ഹായ്, പുതിയൊരു പ്ലാന്റ് സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇത് എൻ്റെ പ്ലാന്റ്സുകളല്ല, വേറൊരു സെല്ലർ അയച്ചുതന്ന പ്ലാന്റ്സുകളാണ്. ഞാൻ 2 ദിവസത്തിന് മുന്നേ അവരുടെ വീഡിയോയിൽ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ട് 2 ആണ്. അപ്പം പ്ലാന്റ്സൊക്കെ വേണ്ടവർ ഫസ്റ്റ് പാർട്ട് വീഡിയോയും കണ്ട് ഈ ഒരു വീഡിയോയും കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. plants ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് അവർ പറയും. പ്ലാന്റ്സിൻ്റെ സൈസും അവർ കാണിച്ചു തരും. പ്ലാന്റ്സിൻ്റെ റേറ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കലാത്തിയ plants, കലേഡിയം plants, കുറച്ച് യൂഫോർബിയ plants, പിന്നെ 1-2 വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകൾ, എപ്പീഷ്യ plants, പിന്നെ ഒരു 2-3 വാട്ടർ plants, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. യൂഫോർബിയ തന്നെ ഒരു 5 വെറൈറ്റി പ്ലാന്റ്സോളം അവരുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. യൂഫോർബിയൊക്കെ കട്ടിങ്സാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ പ്ലാന്റ്സൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരുടെ വാട്സപ്പിലോട്ട് അയച്ചാൽ മതി. അവർ സൈസൊക്കെ കാണിച്ചു തരും. DTDC വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് അവരുടെ പ്ലേസ് വരുന്നത്. ബിഗോണിയയിലെ കുറച്ച് plants ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിലും 1-2 പ്ലാന്റ്സുകൾ ബിഗോണിയ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോയും കൂടി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ മതി. ഫസ്റ്റ് വീഡിയോയിൽ അഗ്ലോണിമേര കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല റേറ്റ് കുറവിനാണ് അഗ്ലോണിമയൊക്കെ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കട്ടിങ്സ്, ചില പ്ലാന്റ്സൊക്കെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. അത് അവർ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കട്ടിങ്സ് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന്. ഇത് ഡബിൾ പെറ്റിൽ വരുന്ന ചൈനീസ് ബാൽസ്യമാണ്. അതിൻ്റെ 2 കളറാണ് അവരുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ഇത് റിയോ പ്ലാന്റ് ആണ്. അത്യാവശ്യം സൈസ് വരുന്ന റിയോ പ്ലാന്റ് ആണ്. ഇത് ഡിഫൻ ബേക്കിയുടെ പ്ലാന്റ് ആണ്. വലിയ സൈസ് പ്ലാന്റ് ആണ്. 50 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അടുത്ത് ഇത് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ്. വെരിഗേഷൻ വരുന്ന പ്ലാന്റ് ആണ്. പിന്നെ ഇത് ടാങ്കിൾ ഹെർട്ട് ചെമ്പരത്തിയുടേതാണ്.
ഇത് കാനവാഴ എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ്. 30 രൂപയൊക്കെയാണ് അതിന് റേറ്റ് വരുന്നത്. ഇത് കട്ടിങ്സ് 20 രൂപയാണിത്. പർപ്പിൾ ഹെർട്ട് പ്ലാന്റാണ്. ഇത് റിയോ പ്ലാന്റാണ്. 25 രൂപയാണ് വില വരുന്നത്. ഇത് വാട്ടർ പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. ഇത് റെയിൻ ലില്ലിയുടെ പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. നിത്യകല്യാണി വിങ്ക പ്ലാന്റ് 2-3 കളറ് അവരുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇതൊരു മദർ തൗസൻഡ് എന്ന് പറയുന്ന ഒരു ഫൈക്കസ് ഒക്കെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.